ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം നിങ്ങളെ കാണിക്കാനും അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കിടാനുമായിട്ടാണ് കേട്ടോ. ഇത് അവിടെയുള്ളൊരു ഡോഗാണ്. എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്തിരുന്ന സ്ഥലമാണ് കേട്ടോ അത്. ഇപ്പോൾ ഈ കാണുന്നത് അവൾ വിചാരിച്ച സാധനം കിട്ടാഞ്ഞിട്ടുള്ള പോരാട്ടമാണ് കേട്ടോ.
അങ്ങനെ ഒരു ദിവസം ഞങ്ങളെയും കൊണ്ട് അങ്ങോട്ട് പോയി അവിടെയൊക്കെ ഒന്ന് കാണാമെന്നുള്ള നിലയ്ക്ക് ഒരു ഉച്ച കഴിഞ്ഞാരെയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മുഴുവനായിട്ട് കാണാനും പറ്റിയില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു. അപ്പോൾ ഇതവിടെയുള്ളൊരു ഡോഗാണ് കേട്ടോ. ഈ ഡോഗിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഞാൻ ഞങ്ങൾ വന്ന വരവിൽ തന്നെ ഡോഗ് എവിടുന്നോ പാഞ്ഞ് വരുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് കയറി അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഈ കുറച്ച് ഇങ്ങോട്ട് എത്തിയപ്പോൾ ബാക്കിലുണ്ട് പാഞ്ഞ് വരുന്നത്. ഞാൻ പേടിച്ച്, കാരണം നമ്മളല്ലേ ബാക്കിൽ, ബൈക്കിൻ്റെ ബാക്കിൽ നമ്മളല്ലേ ഉണ്ടാവുക. അപ്പം മൂപ്പത്തിയാർ എത്രയായിട്ടും വിടണില്ല. അപ്പം എന്നോട് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, അപ്പം അവിടുത്തെ ആ കാക്ക അവിടെ ഉണ്ടേനി, പേടിക്കൊന്നും വേണ്ട, ഒന്നും ചെയ്യില്ല, പാവാണെന്ന് പറഞ്ഞു. അപ്പം അതിന് ബിസ്ക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് അതെന്ന് പറഞ്ഞു കേട്ടോ. കാരണം എൻ്റെ ഹസ്ബൻഡിന് അതിന് ഭയങ്കര ഇഷ്ടമാണ്. എന്നും അതിന് ബിസ്ക്കറ്റുമായിട്ടാണ് പോവൽ കേട്ടോ. ആ ജീപ്പിൽ വാങ്ങി വെക്കും. കോറിയിലൊരു ജീപ്പുണ്ട്, ആ ജീപ്പിൽ വാങ്ങി വെക്കും. ആ ജീപ്പുമായിട്ടാണ് വരവും പോക്കൊക്കെ കേട്ടോ. അങ്ങനെ അതിനെ കിട്ടിയിട്ടില്ലെങ്കിൽ അതിനെന്തെങ്കിലും കിട്ടണം, ഇല്ലെങ്കിൽ അതങ്ങനെ ബാക്കിൽ നടക്കും കേട്ടോ. അപ്പം അതിന് അവിടെയുള്ള മറന്നു പോയതാണ് നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട്. നമുക്കറിയില്ല, അതിന് ഓർമ്മയില്ല. ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ അങ്ങോട്ട് പോയതാട്ടോ. മാറ്റിക്കോളി എന്ന് പറഞ്ഞ് എടുക്കാന്നൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. നമ്മൾ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയി. അങ്ങനെ അതിന് പിന്നെ അവിടെയുള്ള ബിസ്ക്കറ്റ് കാക്ക പറഞ്ഞു ഇവിടെ ഉണ്ട് നോക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ അവിടെയുള്ള ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അതിന് കൊടുത്തു. കിട്ടി. അത് അവസാനം അതിന് തികഞ്ഞിട്ടില്ല. അത് അവസാനം അത് കിട്ടിയ കവറുമായിട്ട് പാഞ്ഞു പോയിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളങ്ങനെ നടന്നു ഒരുപാട്. മാങ്ങന്റെ ഒരു ടൈമായിരുന്നു. ഇത് ഞാൻ അന്ന് എടുത്തു വെച്ച വീഡിയോ ആണ്, അപ്ലോഡ് ചെയ്തിട്ടില്ല ഇനി. അപ്പോൾ മാങ്ങ നല്ലോണമുള്ള ആ ഒരു ടൈമിൽ ഇനി കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് മാങ്ങ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ മാങ്ങ പൊറുക്കാൻ വേണ്ടിയിട്ട് അതിലാണ്ട് പോയി. ഒരുപാട് മാങ്ങ കിട്ടി. അതൊക്കെ ഞങ്ങളവിടെ പെറുക്കി വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും മുകൾക്ക് നടന്നു പോയി. അങ്ങനെ പോയി അവിടെ ഒരു കുളമുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ കാഴ്ചകളല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം കോറി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ അതിൻ്റെ മുകൾക്കൊക്കെ ഞങ്ങൾക്ക് കയറി പോകണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് അതിന് പറ്റിയില്ല. കാരണം ഞങ്ങൾ ടൈം സമയം വൈകി. ഉച്ചേൻ്റെ ശേഷം ഇറങ്ങി അതല്ലേ ഒരു അസറാങ്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. കുറച്ച് നേരത്തെ പോകണ്ടിനി, അങ്ങോട്ട് കയറിയാൽ പിന്നെ കയറി ഇറങ്ങണേ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് പിന്നെ വണ്ടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ജീപ്പ് അവിടെ ഇല്ല, അത് അവിടെയുള്ള വേറെ ആരോ എന്താ പറയുക ലീവിന് പോയപ്പോൾ അത് കൊണ്ടുപോയിക്കണ്. അപ്പോൾ ഞങ്ങൾക്കതിന് പറ്റിയില്ല. ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട് ഇനി അവിടെ അതിൻ്റെ മുകളിൽ കയറാനും അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അത് പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നീട് എടുത്ത പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ കുട്ടികൾക്ക് ഇതിൽ കയറണമെന്ന് എന്തെങ്കിലും ഒന്ന് അവിടെ ചെന്നിട്ട് ഇപ്പം നമ്മളിങ്ങനെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കയറണ്ടേ അല്ലേ? കുട്ടികളോട് പറഞ്ഞില്ലല്ലോ ഇത് എങ്ങോട്ടാണ് പോകണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. പാർക്കൊക്കെ ആകുമ്പോഴല്ലേ അവർക്ക് സന്തോഷം ഉണ്ടാകുക. അപ്പം അവരെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇതിലൊന്ന് കയറ്റിയിട്ട് ഇത് അവിടെ ചെന്നാരെ പഠിച്ചതാണ്. എൻ്റെ ഹസ്ബൻഡിന് ഇത് ഓട്ടാനും ഒന്നും അറിയില്ല ഇനി. പക്ഷെ അവിടെ ചെന്നാരെയാണ് ആ ഒരു സംഭവം പഠിച്ചത്. കണ്ടോ ആ ഡോഗ് കണ്ടോ പാഞ്ഞു വരുന്നേ? ഞങ്ങൾ പോകുന്നത് കണ്ടുക്കണ് ഞങ്ങളവിടെ ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഞങ്ങളെ ബാക്കിൽ വരികയാണ്. അങ്ങനെ മക്കളെ അതിലിട്ടിട്ടൊന്ന് കറക്കിയൊക്കെ ചെയ്തു കേട്ടോ. മക്കൾക്ക് നല്ല സന്തോഷമായി. അങ്ങനെ അവരെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു, അവർക്ക് ഇറങ്ങണം. അങ്ങനെ അവരതിൽ നിന്ന് ഇറങ്ങുകയാണ്.
നീ പോയില്ലല്ലോ.
രാത്രിയാവും.
ഏ ഏ ഏ ഇങ്ങനെ അറിയില്ലല്ലേ?
ഇങ്ങനെ പോകണം. ഞാൻ നടന്നല്ലോ. ഒന്നൊക്കെ ജീപ്പല്ലേ, നിസാനല്ലേ ടോറസ്.
പിന്നെ നായി ഇങ്ങോട്ട് വന്നില്ലല്ലോ,
ആ പോയി.
പോയോ? ഉം.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി സ്ഥലമല്ലേ? ഈ സ്ഥലം ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.
അങ്ങനെ ഇറ്റാച്ചിനൊക്കെ അവിടെ തന്നെ നിർത്തി കിടത്തി ഉറക്കി ഞങ്ങൾ പോവാട്ടോ. ഈ പാറ ഇങ്ങനെ വെടിവെച്ച് വെടിവെച്ചാലും തീരൂലല്ലേ? ഇത് വെടിവെച്ചിട്ടല്ലേ കൊണ്ടുപോണേ കല്ല്? തീരൂലേ?
കൊല്ലങ്ങളോളം പൊട്ടിച്ചുള്ള മുതലുണ്ട്.
എനിക്കെന്തൊക്കെയോ സംശയങ്ങളാണ് കേട്ടോ, ഞാനെന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്.
മെഷീനറികളൊക്കെ ഉള്ളത് ക്രഷർ കല്ല് പൊടിക്കണമൊക്കെ. അപ്പോൾ ഓഫായി കിടക്കാണ്.
ഗോലി വിചാരിച്ചിട്ടുണ്ടാവും കാട്ടുന്നാരും കൊണ്ടുപോല.
ആ, അതിലെങ്ങാണ്ട് വന്ന് അതിലെങ്ങാണ്ട് പോവാ.
അതിൽ വരാ വണ്ടിയായിട്ടോ?
വണ്ടിയായിട്ട് വരാൻ കഴിയും ഒരു ഇതൊക്കെ. ഇവർ പൊട്ടന്മാരാണ്.
പോയത് അത് ശരി. ആ നായി എവിടേക്കാ പോയില്ലേ? അതിനെപ്പറ്റി പായിപ്പിച്ച ഇതെന്താ തോടോ? അല്ലാ, ഏ നന്നായി.
അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെയൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വേറെ വഴിക്ക് കൂടി ഞങ്ങൾ മാങ്ങയൊക്കെ പൊറുക്കിച്ച് പോയതല്ലേ, അപ്പോൾ അതൊക്കെ എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് തിരിച്ച് പോരാ കേട്ടോ. അപ്പോൾ ആ ഡോഗ് വീണ്ടും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എവിടേക്കാണോ പോണത് അത് നോക്കി നടക്കുകയാണ്. അപ്പോൾ അത് തിരിച്ച് ഞങ്ങളെ കൂടെ തന്നെ വന്നു. ഞങ്ങൾ മാങ്ങയൊക്കെ എടുത്ത് ഞങ്ങൾ പോരുമ്പോൾ അവിടെ മക്കൾക്കത് കണ്ടിട്ട് പേടിയാവും കേട്ടോ. അതിങ്ങനെ ഡോഗ് കറുത്തിട്ടുള്ളൊരു ഡോഗുമാണ്. അപ്പോൾ മക്കൾക്ക് അതിങ്ങനെ നോക്കണ കണ്ടിട്ട് പേടിയാവുക. അങ്ങനെ ഇക്കതിനെ പറഞ്ഞയച്ചു. അത് വീണ്ടും ഞങ്ങളെ ബാക്കിൽ തന്നെ വന്നുകൊണ്ട് നിൽക്കുക. എൻ്റെ മോള് പേടിച്ച് പായാണ്. പക്ഷെ ഒന്നും ചെയ്യില്ല കേട്ടോ, പാവാണെന്ന് പറഞ്ഞ അവർ പറഞ്ഞത് പറയും പോലെ തന്നെയാണ്. നല്ലൊരു പാവം ഡോഗാണ്. അത് നമ്മളെടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കും കുറച്ച് നേരമൊക്കെ. പിന്നെ മക്കളല്ലേ, അവർക്ക് പേടിയുണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ അതിനെ പായിപ്പിച്ച് പായിപ്പിച്ചേറെ പിന്നെ കുറേ അപ്പുറത്തേക്ക് പോയി. പിന്നെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്ന് കുറച്ചും കൂടി മാങ്ങയൊക്കെ പൊറുക്കാമെന്ന് വിചാരിച്ചിട്ട് വേറെയും വെച്ചിട്ട് ഇനി അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ പൊറുക്കി പിന്നെ റോട്ടിനിങ്ങനെ ഇറങ്ങിപ്പോരാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.